ബാബിലോൺ എന്ന രാജ്യത്ത് വിഗ്രഹങ്ങളെ ദൈവങ്ങളെ പോലെയാണ് ആരാധിച്ചിരുന്നത്. ഇബ്രാഹിം നബിയുടെ പിതാവ് ആസർ എന്ന് അറിയപ്പെടുന്ന ഒരു ശില്പിയായിരുന്നു. അദ്ദേഹം കല്ലിൽ നിന്നോ മരത്തിൽ നിന്നോ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. കുട്ടിക്കാലത്ത് ഇബ്രാഹിം നബി തൻ്റെ പിതാവ് ജോലി ചെയ്യുന്നത് നോക്കി നിൽക്കുമായിരുന്നു. പലപ്പോഴും പൂർത്തിയായ വിഗ്രഹങ്ങൾ കളിപ്പാട്ടങ്ങളായി ഉപയോഗിച്ചിരുന്നു. ആളുകൾ ഈ കല്ല് ആഭരണങ്ങളെ ആരാധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇബ്രാഹിം നബിക്ക് മനസ്സിലായില്ല. പ്രതിമകൾ ദൈവങ്ങളെ പ്രതിനിധീകരിക്കുന്നുവെന്നും ആളുകൾ അവയ്ക്ക് ഭക്ഷണങ്ങളും മറ്റു സമ്മാനങ്ങളും നൽകുമ്പോൾ അനുഗ്രഹങ്ങൾ ചോദിക്കുമെന്നും അദ്ദേഹത്തിൻ്റെ പിതാവ് വിശദീകരിച്ചു. ഈ വിശദീകരണം ഇബ്രാഹിം നബിയെ തൃപ്തിപ്പെടുത്തിയില്ല.